വയനാട് മേപ്പാടിയിൽ ഉരുൾപൊട്ടി, എല്ലാവർക്കും അറിയാലോ. ഞാൻ 15 ദിവസം രാവും പകലും രണ്ട് അവിടെ പണിയെടുത്ത ഒരാളാണ്. നമ്മളെല്ലാവരും ദൈവത്തോട് പ്രാർത്ഥിച്ചു ഇല്ലേ? അതിൻ്റെ ഫലമായി ഒരുപാട് പേര് രക്ഷപ്പെട്ടില്ലേ? പക്ഷേ ആ രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാർ ഇതുപോലെ വീടുകളിൽ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ എത്ര പേര് രക്ഷപ്പെടും? മരിക്കും, എല്ലാ എണ്ണം മരിക്കും, മരിക്കൂലേ? അപ്പൊ ഇപ്പം ഇവിടെ നേരത്തെ കുറേ പേരുണ്ട് ഇവിടെ. അപ്പോൾ ദൈവവിശ്വാസി പറഞ്ഞപ്പോൾ എല്ലാവരും കൈയടിച്ചു, ഞാനും കേട്ടു. ഞാൻ ഇവരെ കൂടെ വന്നല്ല. അതിലേത് ദൈവമാണ് ഒറിജിനൽ ശരി എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ തമ്മിൽ തല്ലിച്ചാവും. ഞാൻ കാണുന്നതാണ്, ഞാൻ ഒരു യാത്രികനാ. UP-യിലോ എവിടെയോ പോയി കഴിഞ്ഞാൽ കാണുന്നതാണ് മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത്. നിങ്ങളിപ്പം കൈയടിച്ചൊക്കെ തമ്മിൽ തല്ലും. ഞാൻ ഒരു ഉസ്താദിന്റെ മോനെ, എനിക്കറിയാം. മനസ്സിലായില്ലേ? ഞാനൊരു കാര്യം പറയാം, ജസ്റ്റ് ഞാൻ പഠിച്ചോണ്ട് പറയാം. ഇതൊരു മൊബൈൽ ഫോണാണ്. ഇപ്പൊ ഇതിലൊരാൾ എന്നോട് പറയാണ്, ഈ ഫോണ് ഞാൻ ഉണ്ടാക്കിയതാണ്, ഈ ഫോൺ ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയതെന്ന്. ഞാൻ വിശ്വസിച്ചു, സത്യമാണ്, ആ ആയിരിക്കും, കാരണം എനിക്ക് ഫോണിൻ്റെ ഒന്നും അറിയില്ല. ഈ ഫോണ് ആ ഇന്ന ആൾ ഉണ്ടാക്കിയാണെന്ന്. പിന്നീട് ഞാൻ വിവരം വെച്ചിട്ട് ഈ ഫോണിനെ കുറിച്ച് പഠിക്കുമ്പോൾ ഇന്ന ആൾ പറയാണ്, ഇന്ന ആൾ പറഞ്ഞതുപോലല്ല ഈ ഫോണിൻ്റെ ഫങ്ഷൻ, ഇന്ന ആൾ പറഞ്ഞതുപോലെ പോലല്ല ഈ ഫോൺ വർക്ക് ചെയ്യുന്നത് എങ്കിൽ ഞാൻ ഇന്ന ആളെ വിശ്വസിക്കണോ? വേണ്ടല്ലോ. ഇതാണ് ദൈവങ്ങൾ. ദൈവങ്ങൾ പറഞ്ഞതൊക്കെ നുണയാണ്.